സർക്കാരിൻ്റെ പുതിയ കണക്കുകൾ വന്നപ്പോൾ സ്കൂളുകളിൽ അഡ്മിഷൻ എടുത്ത ഒന്നാം ക്ലാസ്സിലേക്കും അതുപോലെ തന്നെ LKGയിലേക്കൊക്കെ അഡ്മിഷൻ എടുത്ത കുട്ടികളുടെ എണ്ണത്തിൽ കുറവ് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ പൊതുവേ കേരളത്തിലൊക്കെ ജനന നിരക്കിൽ കുറവ് വന്നിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. അത്തരത്തിൽ കുട്ടികളുടെ എണ്ണത്തിൽ കുറവ് വരുമ്പോൾ ഭാവിയിൽ സ്കൂളുകളുടെ അവസ്ഥ എന്തായിരിക്കും, അല്ലെങ്കിൽ അവർ സ്കൂളുകളുടെ ഭാവി എന്തായിരിക്കും എന്നുള്ളതാണ് സിപിയോട് ചോദിക്കാനുള്ളത്.
ശരിയാണ്. 2014 മുതൽ 24 വരെയുള്ള 10 വർഷത്തിൻ്റെ ഇടയ്ക്കുള്ള സ്റ്റാറ്റിസ്റ്റിക്സാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. 30% കുറവ് ജനന നിരക്കിൽ ഉണ്ടായിട്ടുണ്ട്. ഈ കുറവ് കേരളത്തിൻ്റെ വരുന്നൊരു ഭാവിയിലേക്കുള്ള ഒരുപാട് സൂചനകൾ തരുന്ന ഒരു സ്റ്റാറ്റിസ്റ്റിക്സാണിത്. കുട്ടികളെ ജനനനിരക്കിൽ 30% കുറയുന്നു എന്ന് പറയുമ്പോൾ കുട്ടികളുമായി ബന്ധപ്പെട്ട ഒരുപാട് ഇൻഡസ്ട്രി ഉണ്ട് കേരളത്തിൽ. അതിലേറ്റവും ഡോമിനൻ്റ് ഏറ്റവും പ്രധാനപ്പെട്ട ഇൻഡസ്ട്രി എന്ന് പറയുന്നത് സ്കൂൾ തന്നെയാണ്. സ്കൂളുകളും അതുപോലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമാണ്. അപ്പോൾ അവിടെ കുറവ് വരുമ്പോൾ അത് മറ്റൊരുപാട് തലത്തിൻ്റെ അകത്തേക്ക് കണക്റ്റഡാണ്. അപ്പോൾ ഈ കുറവ് വരാനുള്ള കാരണം പലതാണ്. ഒന്ന്, വിവാഹപ്രായം വൈകുന്നു. പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ വിവാഹപ്രായം വൈകി വിവാഹം കഴിക്കുന്ന ആളുകളുടെ എണ്ണം കൂടുന്നു. മൈഗ്രേഷൻ്റെ പാറ്റേണിൽ വ്യത്യാസം വരുന്നുണ്ട് കേരളത്തിൽ. മുന്നേ ഉണ്ടായിരുന്ന മിഡിൽ ഈസ്റ്റിലേക്കുള്ള മൈഗ്രേഷന് പകരം ഇന്ന് വെസ്റ്റേൺ കൺട്രീസിലേക്കുള്ള മൈഗ്രേഷൻ കൂടുന്നു, അവിടെ സെറ്റിലാവുന്നു. അപ്പോൾ കേരളത്തിൽ ജനിക്കുന്ന കുട്ടികളുടെ എണ്ണം കുറയുന്നുണ്ട്. അപ്പോൾ ഇത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ഡാറ്റയാണ്. കാരണം ഇപ്പോൾ ഈ റീസെൻ്റ് ഇയേഴ്സിൽ നടന്ന ജനനനിരക്കിലെ കുറവ് വരുന്ന വർഷങ്ങളിലാണ് സ്കൂളിൻ്റെ അഡ്മിഷനിൽ ഇത് റിഫ്ലക്റ്റ് ചെയ്യാൻ, കൂടുതൽ റിഫ്ലക്റ്റ് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ തന്നെ വലിയ കുറവ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ സ്കൂൾ മാനേജ്മെൻറ്റുകളെ സംബന്ധിച്ചിടത്തോളം കുറച്ച് സ്ട്രാറ്റജി ആവശ്യമുണ്ട് ഈ ഒരു വിഷയത്തെ മറികടക്കാൻ. നമുക്ക് ജനനനിരക്ക് കൂട്ടുക എന്നുള്ളതൊന്നും ചിലപ്പോൾ പ്രായോഗികമായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഈ വരുന്ന യാഥാർത്ഥ്യങ്ങൾക്കനുസരിച്ച്, ഈ റിയാലിറ്റികൾക്കനുസരിച്ച് സ്ഥാപനങ്ങളെ പാകപ്പെടുത്താനുള്ള പദ്ധതികളുണ്ടാവണം, സ്ട്രാറ്റജി വേണം. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നെനിക്ക് തോന്നുന്നത് എക്സ്പാൻഷന് പകരം ഇന്നൊവേഷൻ കൊണ്ടുവരിക എന്നുള്ളതാണ്.
അതായത് പുതിയ കെട്ടിടങ്ങളൊക്കെ ഉണ്ടാക്കി ഇൻഫ്രയിൽ ഇങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനേക്കാൾ പകരം ഇന്നവേഷൻ കൊണ്ടുവന്ന് ക്വാളിറ്റി ഇംപ്രവൈസ് ചെയ്യുക, അതായിരിക്കും ഉദ്ദേശിച്ചത്.
തീർച്ചയായിട്ടും ഒരുപാട് ക്ലാസ് മുറികൾ എടുക്കണ്ട, കാരണം കുറച്ച് കഴിയുമ്പോൾ ഈ ക്ലാസ് മുറികളൊക്കെ വേസ്റ്റ് ആവും. അപ്പോൾ ഉള്ള സൗകര്യങ്ങൾക്കകത്ത് ടീച്ചിങ് ലേണിംഗ് പ്രോസസ്സിൽ ഒരുപാട് ഇന്നൊവേഷൻസ് ആഡ് ചെയ്യാം. അങ്ങനെ ആഡ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അത് വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയൊക്കെ സ്കൂളിലേക്ക് ആകർഷിക്കും. ഉള്ള കുട്ടികളുടെ ക്വാളിറ്റി, പെർഫോമൻസ്, കോമ്പറ്റൻസി ഇതെല്ലാം വർദ്ധിക്കും. മറ്റൊരു സാധ്യത എനിക്ക് തോന്നുന്നത്, ഇപ്പോൾ നമ്മൾ ജീവിക്കുന്നത് ടെക്നോളജി എല്ലാവർക്കും അവൈലബിൾ ആകുന്നൊരു കാലത്താണ്. അത് ബ്ലെൻഡഡ് ലേണിങ്, ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ, അതിൻ്റെയൊക്കെ സാധ്യത പരമാവധി ടീച്ചിങ്ങിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ ബിൽഡിങ്ങുകൾ ഒരുപാട് എടുക്കുന്നതിൻ്റെ ഒരു കോസ്റ്റ് നമുക്ക് മുതലാക്കാൻ കഴിയും.
ആ ഇൻഫ്രാസ്ട്രക്ചറിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് പകരം ബ്ലെൻഡഡ് ലേണിംഗ് പ്ലാറ്റ്ഫോംസ് നമുക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ ആ കോസ്റ്റ് കുറവേ വരുള്ളൂ. ബിൽഡിംഗ് ഉണ്ടാക്കുകയാണെങ്കിൽ ഇൻഫ്രയിൽ വളരെയധികം വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് നമുക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ അത്തരത്തിൽ ചെയ്യാൻ സാധിക്കും.
സ്കൂളുകളെ കൊളാബറേഷൻ, ഇപ്പോൾ മെർജ് ചെയ്യാം. ചില സ്കൂളുകൾ മെർജിങ് എന്നുള്ളത് ഇപ്പോൾ അടുത്തടുത്തുള്ള സ്കൂളുകളെ മെർജ് ചെയ്തിട്ട് ഇതിനെ ഒരു കോമൺ സ്കൂളാക്കി മാറ്റുന്ന ആശയങ്ങളൊക്കെ ഇപ്പം പലരും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്ട്രാറ്റജികളുണ്ടെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇനി ഈ ഒരു ഡിക്ലൈനെ, ഈ ഒരു കുറവിനെ നമുക്ക് മറികടക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. ഇപ്പം NEP NCF ഒക്കെ വന്നപ്പോൾ ഒരുപാട് ഇന്നോവേഷൻസ് ടീച്ചിങ് ലേണിംഗ് പ്രോസസ്സിൽ ഇതിൻ്റെ അകത്ത് മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇത് കൃത്യമായിട്ട് ഉൾക്കൊണ്ട് പോകുക എന്നുള്ളതാണ് നമുക്കിതിനെ മറികടക്കാനുള്ള ഏക പോംവഴി എന്നാണ് എനിക്ക് തോന്നുന്നത്.